തിരിച്ച് എട്ടരക്ക് ഓഫീസിലെത്തും. ഒരു മണി വരെയാണ് ഓഫീസിന്റെ ടൈം. പക്ഷെ ഞാൻ ഇവിടുന്ന് പോകണമെങ്കിൽ രണ്ട്, രണ്ടേകാല്, രണ്ടരയൊക്കെ ആവും.
ഒരു നല്ല ഒരു രാജ്യസേവകൻ തന്നെ അദ്ദേഹത്തെ പറയാം. ഇതെല്ലാവരും പാലിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ് എത്ര മനോഹരമായിരിക്കുന്നു അല്ലേ. നമസ്കാരം, ഫിലിം മമ്പാടാണേ. നമ്മളൊക്കെ എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ വീടും പരിസരവും അതായത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലമൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വൃത്തിയാക്കുകയൊക്കെ ചെയ്യാം. വേണമെങ്കിൽ വൃത്തിയാക്കാതെ ഇരിക്കാം. നമ്മുടെ ഇരിക്കുന്ന മേശ അല്ലെ കസേര മാത്രം തുടച്ച് ടർക്കിയിട്ട് നമ്മുടെ കമ്പ്യൂട്ടറും കീപാഡൊക്കെ തുടച്ച് അത് മാത്രം നമുക്ക് നോക്കി ശമ്പളം വാങ്ങുകയൊക്കെ ചെയ്യാം. പക്ഷെ ചില ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അവര് എപ്പോഴും അവരിയ്ക്കുന്ന പരിസരങ്ങളും വീടും അവരെല്ലാം നല്ല അടുക്കി പെറുക്കി ഒരു സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കുന്നൊക്കെ പലരെയും കണ്ടിട്ടുണ്ടാവും. ആ ഓഫീസൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതിന് വലിയ ആഡംബരങ്ങളൊന്നും വേണമെന്നില്ല. ആ കെട്ടിനും മട്ടിനും പിന്നെ തല തലക്കെട്ട് വേണമെന്നില്ല അങ്ങനത്തെ കെട്ടിടങ്ങൾക്കൊക്കെ. അവരെല്ലാം അവരുടെ മനസ്സുകൊണ്ട് അതിലേക്ക് ഇൻവോൾവ് ചെയ്യുന്ന എത്രയോ പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ യാത്രയിലാണ്. അപ്പോ ജോലിക്ക് പോണ വഴിക്ക് എന്റെ നാട്ടിൽ തന്നെ പുള്ളിപ്പാടം പോസ്റ്റ് ഓഫീസ്, കുഞ്ഞു പോസ്റ്റ് ഓഫീസാണ്. ഒരു സ്കൂളും രണ്ടു മൂന്ന് കാണിച്ചു തരാം. ഇങ്ങനെ രണ്ട് കടകളും ഒക്കെയുള്ള, പിന്നെ അതെല്ലാം പോസ്റ്റ് ഓഫീസ് ഞാൻ പറഞ്ഞത്. കുഞ്ഞു പോസ്റ്റ് ഓഫീസാണ്. പക്ഷേ ഈ റോഡിന്റെ സൈഡിൽ ആ ആ ഈ ബോർഡൊക്കെ എത്രയോ നാൾ വെക്കുമ്പോ ഇങ്ങനെ ഇരിക്കാന്നറിയാം. ഇതിന്റെ കളർ കണ്ടോണേ. ഇതെല്ലാം ഒരു മനുഷ്യൻ തൂത്ത് തുടച്ച് വൃത്തിയാക്കും. എപ്പോഴാന്നറിയോ? ജോലി സ്ഥലത്തല്ല, അദ്ദേഹത്തിന് അല്ലാത്ത സമയങ്ങളിലാണ് മനുഷ്യൻ വരുന്നത്. രാവിലെ വന്ന് ചെരുപ്പൊക്കെ പുറത്തിട്ട് ആ മനുഷ്യൻ വൃത്തിയാക്കി കൊണ്ടുനടക്കുന്നതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഒരാൾ ഇവിടെ നിൽപ്പുണ്ട്. ഇതാണ് ആ മനുഷ്യൻ. അപ്പോ കണ്ടോ, രാവിലെ വന്നിട്ട് ആ മനുഷ്യൻ വൃത്തിയാന്ന് നോക്കുകയാണ്. എവിടെയാ കോടും കൊണ്ട് മാറ്റി പിടിക്കട്ടെ.
എന്ത് വേറെ എന്തെങ്കിലും ആണെങ്കിലും ഒക്കെ അവരൊന്നും അറിയില്ല. അങ്ങനെ എല്ലാവർക്കും ഒരേ ശമ്പളം തന്നെ.
ഇതാണ് നാണിയാറുടെ മനുഷ്യൻ.
ഇത് ഇത് ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും ശമ്പളം എല്ലാവർക്കും ഒരേ തുല്യമാണ്.
ആ
നമുക്കിവിടെ രാവിലെ വന്ന് ഒരു ആറര മണിയാകുമ്പോൾ ഇവിടെ വരും.
ആ
ആറര മണിയാകുമ്പോൾ വന്നിട്ട് ഒരു ഏഴര ആകുമ്പോൾ ക്ലീൻ ആക്കി പോകും.
ആ
എട്ടര ആകുമ്പോൾ വീട്ടിൽ പോയി കുളിച്ച് തിരിച്ച് എട്ടരക്ക് ഓഫീസിലെത്തും. ഒരു മണി വരെയാണ് ഓഫീസിന്റെ ടൈം. പക്ഷെ ഞാൻ ഇവിടുന്ന് പോകണമെങ്കിൽ രണ്ട്, രണ്ടേകാല്, രണ്ടരയൊക്കെ ആവും ഇവിടുന്ന് ഇറങ്ങുമ്പോ.
ആ
കാരണം അങ്ങനെയാണ്, എല്ലാം പണി തീർത്തിട്ടാ പോവുക.
വരും വരും വരും.
ഏഹ് അങ്ങനെയാണ്.
അപ്പോ നോക്കിയേ, കുഞ്ഞൊരു പോസ്റ്റ് ഓഫീസാണ്. പക്ഷേ വലിയ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഒന്നും ഇവിടെ ഇല്ല. പക്ഷെ എന്നാലും ഭയങ്കര അടുക്കും ചിട്ട. ഞാൻ കാണിച്ചല്ലോ വീഡിയോയില്, അടുക്കും ചിട്ടയും ഒക്കെ. ഈ പോസ്റ്റ് ഓഫീസിന്റെ ബോർഡ് തന്നെ കണ്ടാ അറിയാം, ഒരു പൊടി പോലും പിടിക്കാത്ത തൂത്ത് തുടച്ച് ഈച്ച് ആൻഡ് എവരി വൺ ശ്രദ്ധയും സാന്നിധ്യമൊക്കെ കൊടുക്കുന്ന ഒരു നല്ല ഒരു രാജ്യസേവകൻ തന്നെ അദ്ദേഹത്തെ പറയാം. ഇതെല്ലാവരും പാലിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ് എത്ര മനോഹരമായിരിക്കുന്നു അല്ലെ. നമ്മുടെ വീട്, പരിസരം, ഓഫീസ്, നമ്മ മനസ്സിന് തന്നെ ഭയങ്കര ഒരു ഫ്രഷ്നസ് അവിടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. ഡെസ്ക്, ടേബിള്, ഫയലുകളെല്ലാം.
അപ്പം ആ അദ്ദേഹത്തിന്റെ പോസ്റ്റ് മാസ്റ്ററുടെ മനസ്സെന്ന് കേട്ട ഒരു ഭയങ്കര ഒരു റിയാലിറ്റിയാണ് നമ്മൾ കേട്ടത്. ഇങ്ങനെ ആയിരിക്കട്ടെ ഓരോ വീടും പരിസരവും ഓഫീസും ഒക്കെ ഇങ്ങനെ ആയിത്തീരട്ടെ. പ്രത്യേകിച്ച് പ്രതിഫലമോ കാര്യങ്ങളോ ഒന്നുമില്ല. രാവിലെ അദ്ദേഹം ആറരയ്ക്ക് വന്നിട്ടാണ് ഈ ആ ഏഴ് മണിക്ക് വന്ന് എട്ട് എട്ടര വരെ നിന്ന് കുളിച്ചു മാറ്റി വീണ്ടും വന്നിട്ട് ഒമ്പത് മണിയാകുമ്പം ഓഫീസ് ഒമ്പത് മണിയാകുമ്പോൾ എല്ലാം റെഡിയാക്കി വെക്കും അല്ലേ?
ഈ ആളുകൾക്ക് സേവനത്തിന് റെഡിയായി നിൽക്കും.
ഇത് ചെറിയൊരു കാര്യമൊന്നുമല്ല, ഇത് ചെറിയൊരു വീഡിയോ അല്ല, കാരണം ഇത് വലിയൊരു ഒരു ഒരു വിഷ്വലാണ് ഞാനിപ്പോ ചെയ്തത്. കാരണം കാണുന്ന കണ്ണുകൾക്ക് നയനസുഖത്തിനല്ല, ചില റിയാലിറ്റി, ചില യാഥാർത്ഥ്യങ്ങളെ ഏഹ്, കാണിക്കാൻ വേണ്ടി മാത്രമാണ്. സ്നേഹപൂർവ്വം ഫിലിപ്പ് മമ്പാട്.